നീതി ലഭിച്ചില്ലെങ്കിൽ പ്രസ് മീറ്റ് വിളിച്ച് സത്യങ്ങൾ വിളിച്ചു പറയും. ആക്രമിക്കപ്പെട്ട നടിയുടെ ഈ ധീരമായ തീരുമാനം ഇപ്പോഴും പോലീസിന് മുന്നിലുണ്ട്. ഗൂഢാലോചന വെളിച്ചത്തു കൊണ്ടുവരുന്ന അന്വേഷണം നടത്തുമെന്നും പോലീസ് നൽകിയ ഉറപ്പാണ് പ്രസ് മീറ്റിൽ നിന്നും നടി മാറി നിൽക്കുന്നതിന് കാരണം. വനിതാ മാഗസിനിൽ നൽകിയ അഭിമുഖത്തിലും കഴിഞ്ഞ ദിവസം നൽകിയ പ്രസ് റിലീസിലും ഗൂഢാലോചന നടന്നിട്ടുണ്ട് എന്ന് നടി ആവർത്തിക്കുകയാണ്. എന്നാൽ നിലവിൽ ഉയർന്ന പേരുകൾ തള്ളിക്കളയാനോ സ്വീകരിക്കാനോ തന്റെ കയ്യിൽ തെളിവുകളില്ല എന്ന് നടി പറയുന്നു. നടി ആക്രമിക്കപ്പെട്ട സംഭവത്തെ തുടർന്ന് രാജ്യത്ത് ആദ്യമായി രൂപം കൊണ്ട സ്ത്രീകളുടെ സിനിമാ സംഘടന മുഖ്യമന്ത്രിയെ നേരിൽ കണ്ട് ആദ്യമായി ആവശ്യപ്പെട്ടതും കേസിലെ ഗൂഢാലോചന പുറത്തു കൊണ്ടുവരണമെന്നതാണ്. കേരളീയ മനസാക്ഷി ആക്രമിക്കപ്പെട്ട നടിക്കൊപ്പമാണ്. പോലീസ് നടത്തിയ സമാന്തര അന്വേഷണം നടിക്ക് നീതി ഉറപ്പാക്കണമെന്ന് ഉദ്ദേശിച്ചുള്ളതായിരുന്നു. പൾസർ സുനി അറിയാതെ സംഭവത്തിലെ ഗൂഢാലോചനയെക്കുറിച്ചുള്ള വിവരങ്ങൾ ഫോൺ കോളുകൾ പരിശോധിച്ചും സാക്ഷികളിലൂടെയും പോലീസ് അറിയുകയായിരുന്നു. അവസാനം ജയിലിൽ നിന്ന് ഒന്നാം പ്രതി എഴുതിയതായി പുറത്തുവന്ന കത്തടക്കം ക്രിമിനൽ ഗൂഢാലോചനയുടെ ചുരുളഴിക്കുന്നതായിരുന്നു. ആക്രമിക്കപ്പെട്ട നടിയെ ആക്ഷേപിക്കുന്ന പ്രസ്താവനകൾ കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തുവന്നു. എങ്കിലും പൊട്ടിത്തെറിക്കുന്ന പ്രതികരണത്തിന് നടിയോ സുഹൃത്തുക്കളോ തയ്യാറായില്ല. കേസിൽ നീതി ലഭ്യമായില്ലെങ്കിൽ പ്രസ് മീറ്റ് നടത്തി സത്യങ്ങൾ ജനങ്ങളോട് വിളിച്ചു പറയുമെന്ന തീരുമാനത്തിൽ തന്നെയാണ് നടി. രണ്ടാമത് പോലീസിന് നൽകിയ മൊഴിയിൽ തന്നെ കൂടി പങ്കാളിയാക്കിയ സാമ്പത്തിക കുറ്റകൃത്യങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങളും പോലീസിന് നടി നൽകിയിട്ടുണ്ട്. പ്രതിയാകുമെന്നറിഞ്ഞിട്ടും ഇരുപത്തൊന്ന് കോടി രൂപയുടെ ആസ്തിയുടെ വിവരങ്ങൾ നൽകി. ആക്രമിക്കപ്പെട്ടവരെയെല്ലാം നിയമത്തിനു മുന്നിൽ കൊണ്ടുവരുമെന്ന ധീരമായ തീരുമാനത്തിലാണ് ഇപ്പോഴും നടി. അനീതിയാണ് നടപ്പിലാകുന്നതെന്ന് തോന്നിയാൽ ആ നിമിഷം നടി ജനങ്ങളുടെ മുന്നിലെത്തും. ഇത് ഇടതു സർക്കാരിനെയും പോലീസിനെയും പ്രതിരോധത്തിലാക്കും. കൂടുതൽ ചലച്ചിത്ര രംഗത്തെ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക Malayalam News Time.